അളിയൻ വീണ്ടും മോദിയെ ചതിച്ചു. ഞാൻ അളിയൻ എന്ന് പറയുന്നത് ട്രംപിനാണ്. അളിയ മച്ചമ്പി ബന്ധമാണ് മോദിയും ട്രംപും. ചെന്ന ഉടനെ കെട്ടിപ്പിടിക്കും, പിന്നെ ഭയങ്കര സന്തോഷമാണ്. അടച്ചിട്ട മുറിയിൽ ചർച്ച ഭയങ്കര കാര്യമാണ്. മോദിയെപ്പോലെ ധീരൻ വേറെ ആരുമില്ലെന്നാണ് ട്രംപ് അളിയൻ പറയുന്നത്. കാരണം മോദിയോട് മറ്റേ കയർത്തൊന്നും പറയാൻ പാടില്ല, എന്നെക്കാൾ ഭീകരനാണ് മോദി എന്നാണ് ട്രംപ് പറയുന്നത്. അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായും സാക്ഷാൽ തരൂർ തന്നെ പറയും, മോദി പൊയ്ക്കഴിഞ്ഞാൽ മോദി പറയും എൻ്റെ നാട്ടുകാരിങ്ങനെ അപമാനിച്ചയക്കാൻ പാടില്ല എന്ന് മോദി പറഞ്ഞിട്ടുണ്ടാകുമെന്ന് തരൂർ വരെ ചിലപ്പോൾ മോദിയെ പുകഴ്ത്തി കളയും. പക്ഷേ മോദി കമ എന്നൊരക്ഷരം മിണ്ടിയില്ല. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീണ്ടും ട്രംപിൻ്റെ പട്ടാളം എന്ത് ചെയ്തു? കൈവിലങ്ങും കാൽവിലങ്ങും അണിയിച്ച് തന്നെയാണ് അമൃത്സറിൽ കൊണ്ട് തള്ളിയത് സൈനിക വിമാനത്തിൽ. അമൃത്സറിലെത്തിയ രണ്ടാം വിമാനത്തിലും മൂന്നാം വിമാനത്തിലും ഇന്ത്യക്കാരെത്തിയത് കൈവിലങ്ങ് വച്ച് തന്നെയാണ്, കാൽവിലങ്ങ് വച്ച് തന്നെയാണ്. ആദ്യ വിമാനം 41 മണിക്കൂർ കൊണ്ട് ഇന്ത്യയിൽ എത്തിയെങ്കിൽ രണ്ടാമത്തെ വിമാനവും മൂന്നാമത്തെ വിമാനവും ഏകദേശം 63 മണിക്കൂറുകൾ സഞ്ചരിച്ചാണ് അമൃത്സറിൽ എത്തിയത്. അമേരിക്കയിൽ നിന്ന് ഏകദേശം 63 മണിക്കൂറുകൾ സഞ്ചരിച്ചാണ് ഇന്ത്യയിൽ അമൃത്സറിൽ ഇറങ്ങിയത് എന്ന് ഓർക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക പ്രിയപ്പെട്ട പ്രേക്ഷകരെ. 63 മണിക്കൂറിൽ കൈവിലങ്ങ് കാൽവിലങ്ങ്, കഴിക്കാൻ വെള്ളവും വെറും ആപ്പിളും മാത്രം. ശൗചാലയത്തിൽ പോകണമെങ്കിൽ, അതായത് വിമാനത്തിൻ്റെ ടോയ്ലറ്റിൽ പോകണമെങ്കിൽ മുട്ടിലിഴഞ്ഞ് പോകണം മൂത്രമൊഴിക്കാൻ. ഇത്രയും ക്രൂരമായി പെരുമാറാൻ ഇവർ എന്താണ് പിഴച്ചത്? 66 ലക്ഷം, 40 ലക്ഷം, 50 ലക്ഷമൊക്കെ മുടക്കി ഡങ്കി റൂട്ടുകളിലൂടെ അമേരിക്കയിലെത്തി. 66 ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ ഇന്ത്യയിൽ അത് ഉണ്ടെങ്കിൽ, ഇന്ത്യയിൽ വെറുതെ ബാങ്കിലിട്ടിരുന്നാലും മതി, ജീവിച്ചു പോകാനുള്ള വരുമാനമൊക്കെ കിട്ടും. പക്ഷേ പ്രലോഭനങ്ങളിൽ വീണ് ഇത്രയും തുക ഏജന്റുമാർക്ക് നൽകി അനധികൃതമായി അമേരിക്കയിൽ കുടിയേറി അവിടുത്തെ ജീവിത സാഹചര്യങ്ങൾ, മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ സ്വപ്നം കണ്ട് അനധികൃതമായി അമേരിക്കയിൽ കുടിയേറിയ ഇന്ത്യക്കാരൻ്റെ അവസ്ഥയാണ് ഇത്. ഒരു പക്ഷേ എങ്കിൽ നമുക്കിങ്ങനെ പറയാം, എന്തിന് ഇങ്ങനെ സ്വപ്നം കാണുന്നു, അമിത ആവേശം, അത്യാഗ്രഹമല്ലേ ഇങ്ങനെയൊക്കെ മനുഷ്യനെ കൊണ്ട് തള്ളിക്കുന്നതെന്ന്. പക്ഷേ ഇന്ത്യയിലെ ജീവിത സാഹചര്യങ്ങൾ വെച്ച് തട്ടിച്ചു നോക്കുമ്പോൾ അമേരിക്കൻ ജീവിത സാഹചര്യങ്ങൾ ആളുകളെ പ്രലോഭിപ്പിക്കുന്നതാണ്, പ്രലോഭനങ്ങളിൽ വീഴ്ത്തുന്നതാണ്. തൻ്റെ കുടുംബത്തെ, തൻ്റെ മക്കളെ, തൻ്റെ ഉറ്റവരെ ഉടയവരെയൊക്കെ നല്ല നിലയിൽ ആക്കുന്നതിന് വേണ്ടി, തനിക്കും തൻ്റെ കുടുംബത്തിന് നല്ലൊരു ജീവിത സാഹചര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉത്തരേന്ത്യയിൽ നിന്ന്, കേരളത്തിൽ ഇതുവരെ കേരളത്തിൽ നിന്ന് ആളുകൾ ഇങ്ങനെ കൈകാലുകളിൽ ബന്ധിക്കപ്പെട്ട് നാട്ടിലെത്തിയിട്ടില്ല. ഇതുവരെ വന്ന വാർത്തകളനുസരിച്ച് ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളാണ്, ഗുജറാത്ത്, ഹരിയാന, പഞ്ചാബ് തുടങ്ങിയ ആളുകളെയാണ് അവർ നാട് കടത്തിയിട്ടുള്ളത്. ഇതുവരെ കേരളത്തിൽ നിന്നുള്ള ആളുകൾ ഇങ്ങനെ അനധികൃതമായി കുടിയേറിയതായി റിപ്പോർട്ടുകളും വന്നിട്ടില്ല, അവരെങ്ങനെ ലിസ്റ്റ് ചെയ്യപ്പെട്ടതായി റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. ഇനി അങ്ങനെ ഉണ്ടാകുമോ എന്ന് അറിയില്ല. കാരണം രണ്ടാം പട്ടികയിൽ 18,000 പേരും മൂന്നാം പട്ടികയിൽ 7,25,000 പേരും അമേരിക്കയിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെടും എന്ന് പറയുമ്പോൾ മലയാളികൾ ഇതിനകത്ത് ഉണ്ടാകാൻ സാധ്യത ഇല്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇപ്പോൾ ആദ്യം വന്നത് 104 പേരാണ്. ആ കണക്കുകളൊക്കെ നമുക്ക് വിശദമായി തരാം. രണ്ടാം പട്ടികയിൽ, അതായത് കഴിഞ്ഞ ദിവസം വന്നിറങ്ങിയത്, അമൃത്സറിൽ വന്നിറങ്ങിയത് 116 പേർ. തൊട്ട് പിന്നാലെ വന്ന മൂന്നാം വിമാനത്തിൽ വന്നത് 112 പേരാണ് വന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ത്യ അമേരിക്ക നയതന്ത്ര ബന്ധം വന്നു. ഈ 9 മാസത്തേക്ക് കൂടി ഇറക്കുമതി തീരുവയുടെ കാര്യത്തിൽ വേറെ മാറ്റങ്ങളില്ല എന്ന് തീരുമാനമായി. അതൊക്കെ മറ്റ് കാര്യങ്ങളാണ്. പക്ഷേ ഇന്ത്യൻ പൗരന്മാരെ അവർ അനധികൃതമായി കുടിയേറി എന്ന് പറയുന്നത് അമേരിക്കൻ നിയമങ്ങൾക്ക് വിരുദ്ധമായിരിക്കാം. അങ്ങനെ കുടിയേറിയവരെ അമേരിക്കയുടെ നിയമവ്യവസ്ഥയനുസരിച്ച് തിരികെ നാട്ടിലേക്ക് കയറ്റി വിടുന്നു എന്നതും വസ്തുത തന്നെ. പക്ഷേ ഇങ്ങനെ കയ്യാമം വെച്ച് കാൽവിലങ്ങ് വെച്ച് അപമാനിതരായി കൊണ്ടുവരുന്നതിനോട് ഇന്ത്യൻ സർക്കാരിന് പ്രതികരിക്കാമായിരുന്നു. അങ്ങനെ കയറ്റിവിടേണ്ടതില്ല എന്ന് പറയാമായിരുന്നു. പിന്നെ കൊളംബിയയും അതുപോലെ തന്നെ മെക്സിക്കോയും തുടങ്ങിയ ചെറു രാജ്യങ്ങൾ പോലും അമേരിക്കയോട് പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യരുത്, ഞങ്ങളുടെ പൗരന്മാരെ നിങ്ങളുടെ സൈനിക വിമാനത്തിൽ ഇങ്ങോട്ട് കൊണ്ടുവരരുത്, നിങ്ങളുടെ സൈനിക വിമാനം ഞങ്ങളുടെ അനുമതിയില്ലാതെ ഞങ്ങളുടെ വ്യോമ അതിർത്തിക്കുള്ളിലേക്ക് പ്രവേശിച്ചാൽ അതിന് നടപടി സ്വീകരിക്കും എന്ന് അവർ പറയുമ്പോൾ അമേരിക്ക അതനുസരിക്കുകയും അവരുടെ പൗരന്മാരെ അവരുടെ വിമാനങ്ങളിൽ തന്നെ കൊണ്ടുവരാൻ അവർ ധാരണയാവുകയും ചെയ്യുമ്പോൾ ഇന്ത്യ അതുപോലും ആ നടപടി പോലും സ്വീകരിച്ചില്ല എന്ന് പ്രതിപക്ഷം വിമർശനം ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. എസ് ജയശങ്കർ പറയുന്നത് എന്താണ്? നമ്മുടെ വിദേശകാര്യമന്ത്രി അമേരിക്കൻ നയമാണ്, എന്താണ് കേന്ദ്ര സർക്കാർ പ്രതിഷേധം അറിയിച്ചുവെന്ന് പറയുന്നു. അത് അമേരിക്കൻ നയമാണ്, അമേരിക്കയുടെ പ്രാവർത്തികമാക്കുന്നത് അവരുടെ മാർഗരേഖ അനുസരിച്ചാണ് അവർ ഓരോന്ന് പ്രാവർത്തികമാക്കുന്നത്, അതിനെ നമുക്ക് വിമർശിക്കാൻ കഴിയുകയില്ല എന്ന് എസ് ജയശങ്കർ കൈ കഴുകി വിടുന്നു. അദ്ദേഹം ഒരുപാട് കാലം പല സ്ഥലങ്ങൾ അംബാസഡർ ആയിട്ടൊക്കെ ഇരുന്നിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹമാണ് വിദേശകാര്യമന്ത്രി. അദ്ദേഹം പറയുന്നു, ഇപ്പോൾ ഇതാണ് അടുത്ത വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി പറയുന്നത് എന്താണ്? അദ്ദേഹം പറയുന്നു, ഞങ്ങൾ ഇതിൻ്റെ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷേ പ്രതിഷേധം അറിയിച്ചെങ്കിൽ മാറണ്ടേ, മാറ്റപ്പെടണ്ടേ? ഇങ്ങനെ കയ്യാമം വെച്ച് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ? പിന്നെ പ്രതിപക്ഷം ആവശ്യപ്പെടുന്ന മറ്റൊരു കാര്യം, ഇന്ത്യക്കാർക്ക് നമ്മുടെ രാജ്യം എന്തുകൊണ്ട് നമ്മുടെ വിമാനം അങ്ങോട്ട് അയക്കുന്നില്ല? നമ്മുടെ വിമാനം അങ്ങോട്ട് അയച്ച് നമ്മുടെ പൗരന്മാരെ എന്തുകൊണ്ട് നമ്മൾ സ്വമേധയാ കൊണ്ടുവരുന്നില്ല? അതായത് മറ്റ് രാജ്യങ്ങളിലെ ആഭ്യന്തര കലാപമൊക്കെ നടക്കുമ്പോൾ, യമനിലൊക്കെ യുദ്ധം നടന്നപ്പോൾ നമ്മൾ തന്നെ ഇവിടെ നിന്ന് ഇനിഷ്യേറ്റീവ് എടുത്ത് നമ്മുടെ വിമാനം അങ്ങോട്ട് അയച്ച ആളുകളെ കൊണ്ടുവന്നിട്ടില്ലേ? പക്ഷേ അങ്ങനെ ഒരു സാഹചര്യമല്ല അമേരിക്കയിലുള്ളത്, മറ്റൊരു സാഹചര്യമാണ്. പിന്നെ ഇതിൻ്റെ ചെലവ് ഏകദേശം 24 കോടി രൂപയാണ് ഒരു തവണ അമേരിക്കയിൽ നിന്ന് അവരുടെ വിമാനം ഇവിടെ വന്നു പോകുന്നതിന് ചെലവ്. ഏകദേശം 2.8 മില്യൺ ഡോളർ. അതായത് ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ 24 കോടി രൂപയാണ് ഒരു വിമാനം ഇന്ത്യയിലേക്ക് പറന്ന് തിരികെ പോകുന്നതിന് വരുന്ന ചെലവ്. അത്രയും വലിയ തുക, ഭീമമായ തുക ഇന്ത്യ ഒരുപക്ഷെ മുതൽ മുടക്കണമെന്നില്ല. ഇന്ത്യൻ പൗരന്മാരെ കൊണ്ടുവരാൻ ഇങ്ങനെ എന്തിന് അത്രയും പൈസ വേസ്റ്റ് ആകണം, അമേരിക്ക കൊണ്ടുവിടുവല്ലേ എന്ന് കരുതിയിട്ടുണ്ടാകാം ഇന്ത്യൻ സർക്കാർ. അതും വലിയ വിമർശനത്തിന് കാരണമാകുന്നുണ്ട്. ഏതായാലും മോദി അമേരിക്കയിൽ പോയിട്ടും കാര്യമുണ്ടായില്ല. ഇന്ത്യൻ പൗരന്മാരെ 3 തവണ വന്നപ്പോഴും കയ്യാമം വെച്ച് കാൽവിലങ്ങിട്ടാണ് കൊണ്ടുവന്നത്. അളിയൻ മോദിയെ ചതിച്ചു വീണ്ടും.